Hi friends, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ട്രാവലിംഗ് വ്ലോഗായിട്ടാണ്. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ഞാനും ഉമ്മച്ചിയും വാപ്പച്ചിയും കൊച്ചും കൂടി നമ്മുടെ ഉടുമ്പന്നൂരുള്ള വെല്ലൂട്ടി പള്ളിയിലും കാരൂക്കാപ്പള്ളിയിലും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. നിങ്ങൾ ആരെങ്കിലും ഈ പള്ളികളിൽ പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഉടുമ്പന്നൂരുകാരാണെങ്കിലും ജസ്റ്റ് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞങ്ങളല്ലെങ്കിലും ഇവിടേക്കിടയ്ക്ക് പോകാറുള്ളതാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്ക് പോയി മക്കബറ സന്ദർശിക്കാറുള്ളതാണ്. ഈ ഫസ്റ്റ് നമ്മൾ പോകുന്നത് വെല്ലൂട്ടിപ്പള്ളിയിലാണ്. അത് കഴിഞ്ഞിട്ടാണ് കാരൂക്കാപ്പള്ളിക്ക് പോകുന്നത്. വെല്ലൂട്ടിപ്പള്ളി എന്ന് പറയുന്നത് അവിടെ ജുമാ നമസ്കാരമൊന്നുമില്ല, ചെറിയൊരു പള്ളിയാണ്. അവിടെ ഒരുപാട് മക്കബറകളുണ്ട്. അതൊരു റബ്ബർ തോട്ടത്തിന്റെ നടുവിലുള്ള ഒരു പള്ളിയാണ് കേട്ടോ. അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ നമ്മൾ ആ പള്ളിയിലേക്ക് എത്തുകയാണ്. ഇതാണ് വെല്ലൂട്ടിപ്പള്ളി. ഇവിടെ വണ്ടിയൊക്കെ പാർക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്. ഇവിടെ ആണ്ട് നേർച്ചയൊക്കെ നടക്കുന്നതാണ് കേട്ടോ. ഇവിടെയാണ് ആണ്ട് നേർച്ചയൊക്കെ നടക്കുന്നത്. ഇവിടെ ഒരുപാട് മക്കബറകളുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഇടയിലൂടെ ഇൻ്റർലോക്ക് കട്ട വിരിക്കുകയാണ്. നമ്മൾ ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഫുൾ മണലായിരുന്നു. ഇപ്പോൾ അവിടെ ഇൻ്റർലോക്ക് കട്ട വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പണിക്കാരനുണ്ട്. ആവശ്യം കൊച്ചും കൂടെ പള്ളിയിലേക്ക് പോയി. ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇരിക്കാൻ പ്രത്യേക സ്ഥലമുണ്ട്. ഞാനും ഉമ്മച്ചിയും കൂടി അവിടേക്ക് പോയി. വഴിയൊക്കെ മറച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോയി യാസീനൊക്കെ ഓതി ദുആ ചെയ്തു. ഈ പള്ളിയുടെ ചുറ്റും റബ്ബർ തോട്ടമാണ്. ഒരുപാട് വീടുകളൊന്നുമില്ല, എന്നാൽ കുറച്ചകലെ മാറി വീടുകളുണ്ട്. അങ്ങനെ നമ്മൾ സ്ത്രീകൾക്ക് മാത്രം ഇരിക്കാവുന്ന സ്ഥലത്തേക്ക് കയറുവാണ്. പള്ളിയുടെ ഉള്ളിലും കുറച്ച് മക്കബറകളുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് ഓരോ യാസീൻ ഓതി ദുആ ചെയ്തിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി നേരെ കാരൂക്കാപ്പള്ളിക്ക് പോയി. ഉടുമ്പന്നൂർ സിറ്റിയിൽ നിന്നും റൈറ്റിലേക്ക് തിരിഞ്ഞാണ് നമ്മൾ കാരൂക്കാപ്പള്ളിക്ക് പോകുന്നത്. എപ്പോഴും പോകുന്നവർക്കൊക്കെ അറിയാം. പിന്നെ ഉടുമ്പന്നൂരുകാർക്ക് എന്തായാലും അറിയാം, കാരണം അവിടെയാണ് ജുമാ നടക്കുന്നത് കേട്ടോ. അതാണ് ജുമ ഉള്ള പള്ളി. നമ്മൾ ആദ്യം പോയ പള്ളിയിൽ ജുമ നടക്കാറില്ല, ഇവിടെയാണ് ജുമ. അതുപോലെ കബറടക്കുന്നത് ഇവിടെയാണ്. ഇത് വലിയ പള്ളിയാണ് കേട്ടോ. നല്ല രസമാണ് പള്ളി കാണാനും. ഒരുപാട് ഏരിയയിൽ നിൽക്കുന്ന പള്ളിയാണ്. അതുപോലെ ഒരുപാട് മരങ്ങളും ഒക്കെ ഉണ്ട്. പള്ളിയുടെ മെയിൻ ഗേറ്റിലൂടെ അല്ല നമ്മൾ പോകുന്നത് കേട്ടോ. അതെപ്പോഴും അങ്ങനെ തുറക്കാറില്ല. നമ്മൾ ഈ പുറകുവശത്തുള്ള ഗേറ്റിലൂടെയാണ് നമ്മൾ മക്ബറയിലേക്ക് പോകുന്നത്. അതെപ്പോഴും തുറന്ന് കിടക്കുമായിരിക്കും. അങ്ങനെ നമ്മൾ മക്ബറയിലേക്ക് പോകുന്നത് ഈ വഴിയാണ്.
ഇതാണ് കേട്ടോ ഇവിടെ മക്കബറ. പ്രത്യേകം ഒരു സ്ഥലത്താണ്, പള്ളിയോട് ചേർന്നിരിക്കുന്ന ഒരു ബിൽഡിങ്ങിലാണ് മക്കബറ. ഇവിടെ സ്ത്രീകൾക്ക് ഇരിക്കാനും ഒക്കെ സ്ഥലമുണ്ട്. ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നില്ലായിരുന്നു, ലോക്കായിരുന്നു. അല്ലെങ്കിൽ എപ്പോഴും വാപ്ചിയും കൊച്ചും ഉള്ളിൽ കയറായിരുന്നു കേട്ടോ. ഇതിനുള്ളിൽ വലിയൊരു മരമായിരുന്നു. ആ മരം ഞങ്ങൾ ഇപ്രാവശ്യം വന്നപ്പോൾ വെട്ടിക്കളഞ്ഞേക്കായിരുന്നു. പക്ഷെ പകരം ഒരു കുഞ്ഞു മരം കയറി വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് പുറത്തിരുന്ന് യാസീനെ കൊതി ദുആ ചെയ്തു. പിന്നെ ഞങ്ങൾ ഒത്തിരി സമയം ഇരുന്നില്ല. യാസീനോട് ദുആ ചെയ്ത് നേർച്ചക്കുറ്റിയിൽ പൈസയൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ നിങ്ങൾ ഉടുമ്പന്നൂർ പള്ളിയിൽ വന്നിട്ടുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ ഉടുമ്പന്നൂരുകാരാണെങ്കിലും ഈ വീഡിയോ കാണുമ്പോൾ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിറ്റേ ദിവസം നമ്മൾ കോലാലമേട്ടിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോലാലമേട്ടിന് പോകുന്ന വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.